പട്ടണത്ത് പാറങ്കി കുടുംബയോഗം വാർഷിക സമ്മേളനം നടത്തി. ഫാദർ ജോർജ് കുരിശുമൂട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടണത്ത് പാറങ്കി കുടുംബയോഗം വാർഷിക സമ്മേളനം നെല്ലിമറ്റം സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിലാണ് നടന്നത്. കുടുംബയോഗം പ്രസിഡന്റ് ഷാജൻ പാറങ്കിമാലിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ നെല്ലിമറ്റം പള്ളി വികാരി ഫാദർ ജോർജ് കുരിശുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു. പൌരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ ബാസ്റ്റിൻ പറങ്കിമാലിനെയും രജത ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ ജോർജ് കുരിശുമൂട്ടിലിനെയും സന്യാസ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ ഗ്രേസിയെയും ആദരിച്ചു. വിവാഹത്തിന്റെ സുവർണ രജത ജൂബിലി ആഘോഷിക്കുന്നവരെയും ആദരിച്ചു. കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. എ കെ സി സി രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ബാസ്റ്റിൻ പറങ്കിമാലിൽ, ഫാദർ ഔസേപ്പച്ചൻ നെടുമ്പുറം, ഫാദർ എബിൻ കുഞ്ചറക്കാട്ട്, പയസ് പോൾ നെടുമ്പുറം, ജോയ് തോപ്രംകുടി, ജോർജ് കോയിക്കക്കുടി, സണ്ണി നെടുമ്പുറം എന്നിവർ സംസാരിച്ചു. News desk, K C V news.